നമ്മുടെ പ്രൊഡക്റ്റാണ്. അതിൽ ഇത് ശരിക്കും ഇടുന്ന ഇങ്ങനെ കായയിലും പൂവേലും ചരത്തേലും എല്ലാം ചേർത്ത് നമുക്ക് ഇങ്ങനെ ഇടാവുന്ന, അതായത് മുട്ടയുടെ പാട മാത്രമേ ഉള്ളൂ.
ആ ആ അത് ശരി. ആ,
ഇതിനകത്ത് തോടോ അങ്ങനെ യാതൊന്നുമില്ല, ഇത് പാട മാത്രമാണ്, മുട്ടയുടെ പാട തന്നെയാണ് ഇത്.
ഇത് ഒറിജിനൽ മുട്ടപ്പാടാണ് പാട. ആ,
അതുപോലെ തന്നെ ഇത് ഈ ഇരിക്കുന്ന ഇതെല്ലാം ഇത് മുട്ടയുടെ തോടാണ്.
ഓ ശരി ശരി.
ഇത് തോട് മാത്രമാണ്, അതിനകത്ത് പാടയില്ല, തോട് മാത്രമേ ഉള്ളൂ.
ഓ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി നെടുങ്കണ്ടത്തിനടുത്ത് കൽക്കൂന്തലിലെ പാലന നീം കേക്ക് ഫാക്ടറിയിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ നീം കേക്ക് മാത്രമല്ല, ഒരുപാട് ഓർഗാനിക് പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ എത്തുമ്പോൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സിബിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇവിടെ എന്തൊക്കെ ഐറ്റം ഉള്ളത്?
ഇവിടെ മെയിനായിട്ട് 6 ഐറ്റം ജൈവവളങ്ങളാണുള്ളത്. എല്ലാം ജൈവം മാത്രമാണ്, ജൈവവളമാണ് ഉള്ളത്. ഇപ്പൊ അതിനകത്ത് മെയിൻ എന്ന് പറയുന്നത് നമ്മൾ എഗ്മീൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസ്റ്റോ മൃഗങ്ങളുടെ കാഷ്ടോ ഒന്നും ചേരാതെ മുട്ടയുടെ പാടയും തോടും അതുപോലെ തന്നെ ഡാമേജ് ആയ മുട്ട ഉണങ്ങി പിടിച്ചതും മാത്രം ചേർത്ത് നമ്മൾ ഇവിടെ തയ്യാറാക്കുന്ന ഒരു സാധനമാണ് എഗ്മീൽ.
എഗ്മീൽ നമ്മൾ ഇവിടെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. അതായത് മറ്റേ ഇതിന്റെ മെറ്റീരിയലുകൾ വരുന്നു, നമ്മളിവിടെ അത് മിക്സ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് ഞങ്ങളുടെ ബ്രാൻഡിലാക്കുന്നതാണ്.
അപ്പൊ എഗ്മീൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മുട്ട കൊണ്ടുള്ള ഒരു,
മുട്ടയുടെയാണ്, ആ മുട്ടയുടെ പാടയും തോടും അതുപോലെ തന്നെ ഡാമേജ് മുട്ട ഉണങ്ങി പിടിച്ചതും മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു സാധനവും ഇല്ല. അതായത് കമ്പോസ്റ്റോ മൃഗങ്ങളുടെ കാഷ്ടോ ഒന്നും ചേരാതെ ശുദ്ധമായ എഗ്മീലാണ്.
അപ്പൊ ഇവിടെ ഉള്ളതിൽ ഇപ്പൊ കൂടുതൽ എഗ്മീലാണ്, കൂടുതൽ ഇപ്പൊ നമ്മൾ വിറ്റ് പോകുന്നത് ആളുകൾ കൊണ്ടുപോകുന്ന എഗ്മീലാണ്.
ആ അതെ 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 അതെ.
ഇത് ഏലത്തിന് മാത്രമാണ് പ്രയോജനം.
അല്ല, ഏത് കൃഷികൾക്ക്, അതായത് മണ്ണിലെ pH balance ചെയ്യുന്നതിന്, കറക്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ മഗ്നീഷ്യവും കാൽസ്യവും അതുപോലെ ഫോസ്ഫറസും നല്ല രീതിയിൽ ലഭിക്കുന്നതിനുമാണ് കർഷകർ ഇത് ഉപയോഗിക്കുന്നത്. അതായത് ഏലം പോലുള്ള കൃഷികൾക്ക്, അതുപോലെ കുരുമുളകിനൊക്കെ ധൃതവാട്ടം പോലെ വരുന്നതിന്, അതായത് ചെടികൾക്ക് ഇട്ടുകൊടുക്കുമ്പോൾ മണ്ണിലെ pH ലെവലാകുകയും അതുപോലെ തന്നെ ഫോസ്ഫറസും മഗ്നീഷ്യവും കാൽസ്യവും കിട്ടുകയും ചെയ്യുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ. പണ്ട് മുതൽ നമ്മൾ റോസ ചെടിക്കൊക്കെ ഇടുന്നതാണ്. അതിൽ വ്യത്യാസം എന്ന് പറയുന്നത് ഡാമേജ് മുട്ടയും കൂടെ ഉണങ്ങി പിടിച്ചതും കൂടെ ചേരുമ്പോൾ അതിന് വേണ്ട മൈക്രോ ന്യൂട്രിയന്റും കൂടെ ആ കൂടെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
സിബിച്ചേട്ടാ, എഗ്മീൽ തന്നെ എത്ര പ്രൊഡക്റ്റ് ഉണ്ട്? എഗ്മീൽ തന്നെ ഏതെല്ലാം തരത്തിലുള്ളതുണ്ട്?
അതായത് എഗ്മീൽ എന്ന് പറയുന്നത് നമ്മളിവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് ശരിക്കും ഗുണനിലവാരം നല്ല ഉറപ്പാക്കിക്കൊണ്ട് തന്നെ ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മളെ മുട്ടയുടെ പാട മാത്രമാണിത്.
ഓ
അതായത് ഇത് ചാക്കിനകത്ത് ഇത് മുട്ടയുടെ പാട മാത്രമേ ഉള്ളൂ. അതായത് തോടോ അങ്ങനെ യാതൊന്നും ഇതിനകത്തില്ല. അതായത് മുട്ടയ്ക്കകത്തെ പാട മാത്രം വിഷ പ്രത്യേകിച്ചും വേർതിരിച്ച് വരുന്ന ഇത്.
അത് ശരി.
അതായത് മുട്ടയുടെ പാട മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് തോടോ അങ്ങനെ യാതൊന്നും ഇല്ല, ഇത് പാട മാത്രമാണ്, മുട്ടയുടെ പാട തന്നെയാണ് ഇത്.
ആ, ഇത് ഒറിജിനൽ മുട്ടപ്പാടാണ് പാട. ആ,
അതുപോലെ തന്നെ ഇത് ഈ ഇരിക്കുന്ന ഇതെല്ലാം ഇത് മുട്ടയുടെ തോടാണ്.
ഓ ശരി ശരി.
ഇത് തോട് മാത്രമാണ്, അതിനകത്ത് പാടയില്ല, തോട് മാത്രമേ ഉള്ളൂ.
ഓ ശരി.
അതാണ് അതിൻ്റെ ഒരു വേറെ പ്രത്യേകത. ഇത്
അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ ചെടികൾക്കിടുമ്പോൾ ഏതാ ഗുണകരം കൂടുതൽ, ഈ തോടാണോ പാടയാണോ?
അതായത് ഇത് മൂന്നും കൂടെ കൂടുമ്പോൾ എല്ലാം ആവും. അതായത് ഇത് ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചതും കൂടെ ചേരുമ്പോഴേ മൈക്രോ ന്യൂട്രിയന്റ് വരുള്ളൂ, അല്ലെങ്കിൽ കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും മാത്രമാണ്. അതേസമയം ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചതും കൂടെ വരുമ്പോൾ അമിനോ വരും, എഗ്ഗ് അമിനോയുടെ അംശവും വരും. അതുപോലെ തന്നെ നല്ല രീതിയിൽ മൈക്രോ ന്യൂട്രിയന്റ് എല്ലാം വരും. അതായത് ഒരു സസ്യത്തിന് ആവശ്യമായ എല്ലാ മൂലകവും ശരിക്കും പറഞ്ഞാൽ എഗ്മീലിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഇതെങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്?
അതായത് ചെടിയുടെ മൂടിന്റെ ഉള്ളില് ഇപ്പൊ ഏലത്തിനൊക്കെ ആണെങ്കിലും കൊടിക്കൊക്കെ ആണെങ്കിലും തണ്ടേ മുട്ടിയാലും ഒന്നും കുഴപ്പമില്ല, രാസപദാർത്ഥങ്ങളൊന്നുമില്ല, കമ്പോസ്റ്റുകളൊന്നുമില്ല. അതുകൊണ്ട് ഇത് പൂവേലും കായയിലും ചരത്തേലും എല്ലാം കൂട്ടി ഉള്ളിൽ കൂടി നമുക്ക് ഇത് ഇട്ടുകൊടുക്കാം. അതാണ്
ഇപ്പൊ ഇവിടെ ഈ ഗോഡൗൺ നിറച്ചിരിക്കുക, നമ്മുടെ ഈ ഫാക്ടറി നിറച്ച് ഉൽപ്പന്നങ്ങളാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എഗ്മീലാണെന്ന് ഒന്ന് പറയുന്നു.
എഗ്മീൽ.
ഇതിന്റെ റോ മെറ്റീരിയൽ എങ്ങനെയാണ് കിട്ടുക?
റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും സംശയം, എഗ്മീല് ഗുണമുണ്ട്, മുട്ടയുടെ പ്രോഡക്റ്റ് ആണ്, പണ്ട് പോലെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഇതിന് 100% ഗുണമുണ്ടെന്ന് കർഷകർക്കറിയാം. എന്നാൽ സാധാരണക്കാരായ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരൊറ്റ സംശയമുള്ളൂ, ഇത് ഇത്രയും സാധനം എവിടുന്ന് കിട്ടും എന്നൊരു സംശയം വരും. അത് സ്വാഭാവികമാണ്. പക്ഷേ എന്നാൽ ഈ ലക്ഷക്കണക്കിന് മുട്ടയുടെ ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾ വിവിധ രാജ്യങ്ങളിലായിട്ടുണ്ട്. അത് എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു 20 ലക്ഷം മുട്ട ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ ഏകദേശം 10-12 12,000 കിലോയോളം, അതായത് ഒരു 60 ഗ്രാമുള്ള മുട്ടയിൽ 6 ഗ്രാം ഓടും, അതിന്റെ പാടയും തോടും എല്ലാം കൂടെ വരുന്നുണ്ട്, 6 ഗ്രാം വരുന്നുണ്ട്. അപ്പൊ 20 ലക്ഷം മുട്ടയുടെ പ്രൊഡക്റ്റ് നടക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് 12,000 കിലോ, അതായത് ഒരു 12 ടണ്ണോളം ഒരു ദിവസം അവർക്ക് മുട്ടയുടെ പാടയും തോടും ഒക്കെ ആയിട്ട് വരും. അത് നമ്മൾ വിലയ്ക്ക് എടുത്തിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പാടയും തോടും അതുപോലെ തന്നെ ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചതും കൂടെ കൂട്ടി നമ്മൾ മിക്സ് ചെയ്ത് ബ്രാൻഡ് ചെയ്യുന്നത്. അതായത് ഡാമേജ് മുട്ട എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചാണ് ഈ സാധനം.
ഓ, അത് ശരി.
ഇത് ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചത്.
ആ ശരി.
അപ്പൊ ഇത് മൂന്നും കൂടെ ചേർത്തിട്ടാണ് നമ്മളിവിടെ മാനുഫാക്ചറിങ് ചെയ്ത് ചെയ്യുന്നത്.
അപ്പൊ ഈ നമ്മുടെ ഈ ചാക്കിലുള്ള പ്രൊഡക്റ്റുകളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
അതെ അതെ, മൂന്നും മൂന്നായിട്ട് വരുന്നു. നമ്മളത് ഇവിടെ അതിന്റെ അനുവദനീയമായ രീതിയിൽ മാനുഫാക്ചറിങ് ചെയ്ത് നമ്മൾ ബ്രാൻഡ് ചെയ്യുക
വർഷത്തിൽ ഇപ്പൊ ഏലത്തിനൊക്കെയാണ് വർഷത്തിൽ എത്ര തവണ ചെയ്യണം?
2 പ്രാവശ്യം.
2 പ്രാവശ്യം.
അതായത് സാധാരണഗതിയിൽ ഇപ്പൊ ഈ ഏത് മണ്ണിൽ ഈർപ്പമുള്ള ഏത് സമയത്തും നമുക്ക് ഉപയോഗിക്കാം. ഇത് കാരണം നാച്ചുറൽ ആയിട്ടുള്ള ഒരു വസ്തു ആയതുകൊണ്ട് ഇന്ന സമയമൊന്നും കാലമൊന്നും ഇല്ല. ഇപ്പൊ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് ഈ കാറ്റൊക്കെ അടിച്ച് മഞ്ഞ കളറാകുന്ന ഒരു അല്ലെ പഴുപ്പ് വരുന്നതിൽ നിന്ന് നമുക്ക് ഏലത്തിനെയും അതുപോലെ തന്നെ ഇപ്പൊ ഈ കുരുമുളകൊക്കെ ആണെങ്കിലും അഴുകല് അങ്ങനെ ഒരു ധൃതവാട്ടം പോലെ വരുന്നതിനെ ചുവട്ടിലിട്ട് കൊടുത്താൽ ഏറ്റവും കുരുമുളകിന്, അതുപോലെ റംബൂട്ടാന്, ജാതി, ഇതിനൊക്കെ പൊഴിച്ചില്, റംബൂട്ടാനും ജാതിക്കൊക്കെ എന്ന് പറയുന്നത് ഇപ്പം ജാതിക്കൊക്കെ പൂവുണ്ടാകുന്ന സമയമാണ്. അതായത് ഇത് ഇട്ടൊരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാറ്റുകൊണ്ട് പൊഴിയലെന്നല്ല, അല്ലാതെ ഉള്ള ഒരുമാതിരിപ്പെട്ട ഏത് കേടിൽ നിന്ന് ജാതിക്ക പൊഴിയുന്നതിനും അതുപോലെ തന്നെ കുരുമുളകിന് ധൃതവാട്ടം, മഞ്ഞളിപ്പ് ഇങ്ങനെയുള്ളതെല്ലാം തീർത്തും മാറും. അത് നമുക്കൊരു ഗ്യാരണ്ടി ആയിട്ടുള്ള സാധനമാണ്. കാരണം കർഷകർ തന്നെ 100% നമുക്ക് ഇന്ന ഇന്ന ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
എത്ര വർഷമായി നമ്മൾ ആരംഭിച്ചിട്ട്?
നമ്മളിപ്പോ യഗ്നിയിൽ എന്ന് ഇത് കമ്പനി 16 വർഷത്തോളം ആയതാണ്. നമ്മളിവിടെ ഇത് സ്ഥാപനം 16 വർഷമായെങ്കിലും യഗ്നിയിൽ എന്ന് പറയുന്നത് 3 വർഷമായുള്ളൂ നമ്മളിവിടെ തുടങ്ങിയിട്ട്. ഈ 3 വർഷം കൊണ്ട് തന്നെ ഇടുക്കിയിലെയും അതുപോലെ വയനാടും പാലക്കാടും ഒക്കെ ഉള്ള ജനങ്ങൾക്ക് നല്ലൊരു വിശ്വാസമുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് യഗ്നിയിൽ മാറിയിട്ടുണ്ട്.
അപ്പൊ നമ്മളൊരു കൃഷിയിടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കൃഷിയിടത്തിൽ എഗ്മീൽ ഉപയോഗിക്കേണ്ട രീതി ഒന്ന് പറഞ്ഞു തരാമോ?
അതായത് ഇത് 100% നമ്മുടെ പ്രൊഡക്റ്റാണ്. അതിൽ ഇത് ശരിക്കും ഇടുന്ന ഇങ്ങനെ കായയിലും പൂവേലും ചരത്തേലും എല്ലാം ചേർത്ത് നമുക്ക് ഇങ്ങനെ ഇടാവുന്ന കണ്ടോ,
ആ ആ ആ ഓ,
ഇങ്ങനെ
ഒരു ചെടിക്കപ്പം എന്തോരം ഇടേണ്ടി വരും?
വലിയൊരു ചെടിയാണ് ഇത്. ഇപ്പൊ ഇത് അര കിലോയേ ആയുള്ളൂ.
ആ ആ
വലിയൊരു ചെടിയാണേൽ ഏകദേശം 1 കിലോയോളം വരും.
ഓ ആ
മുഴുത്ത ഒരു ചെടിയാണെങ്കിൽ, അതായത് കായലും പൂവേലും ചരത്തേലും എല്ലാം കൂട്ടി ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഏകദേശം വലിയൊരു ചെടിയാണെങ്കിൽ 1 കിലോ വേണം.
ആ ആ
ഇതിപ്പോ ഒരു അര കിലോ വെച്ചായുള്ളൂ.
ഇപ്പൊ നമ്മൾ പറഞ്ഞ മൂന്ന് ഐറ്റവും മിക്സ് ചെയ്തതാണോ ഇത്?
ആ മിക്സ് ചെയ്താ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതാണ്.
അത് ശരി.
ആ ഇത് മൂന്നും കൂടെ കൂടിയതാ.
വലിയ ചെലവ് വരുന്നൊരു കാര്യമാണോ അത്?
അതായത് ഇതിപ്പോ നമ്മൾ കൊടുക്കുന്നത് 28 രൂപ വിലയാണ് കിലോ.
അത് ശരി.
കിലോ 28 രൂപയാണ് നമ്മൾ 2 തവണ.
ആ, വർഷത്തിൽ 2 തവണ.
അതാണ്. അത് ഈ ഏലത്തിന് മാത്രമല്ല, ജാതി, കുരുമുളക് അങ്ങനെ എല്ലാ കൃഷിക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്.